കേരള കർണാടക ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ വയനാടിനോട് ചേർന്ന് കിടക്കുന്ന കബനി അല്ലെങ്കിൽ നാഗർഹോളെ ടൈഗർ റിസർവ് ഒരുപാട് ജന്തു സസ്യജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയാണിത്. ഞങ്ങൾ ജ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ സ്റ്റേ ആയിട്ടുള്ള ജംഗിൾ ലോഡ്ജസ് ആൻഡ് റിസോർട്ട്സ് എന്ന് പറയുന്ന നമ്മൾ ആ ഓപ്ഷൻ പാക്കേജ് എടുത്തിട്ടാണ് നമ്മൾ കബനിയിൽ എത്തിപ്പെട്ടത്. നമുക്കിതല്ലാതെ ജീപ്പ് സഫാരി നടത്താനോ അല്ലെങ്കിൽ ഫോറസ്റ്റ് സഫാരി നടത്താനോ വേറെ ഓപ്ഷൻ ഇല്ല. തലേ ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു ജീപ്പ് സഫാരി കഴിഞ്ഞ് പുലർച്ചെ ഞങ്ങൾ അഞ്ചരയ്ക്ക് റെഡിയായി ഇതേ ചെക്ക് പോസ്റ്റിൽ വന്നു, പെർമിഷൻ എടുത്തു, ഞങ്ങൾ സഫാരി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ കാട്ടിലൂടെ യാത്ര ഞങ്ങൾ ആരംഭിച്ചു. അപ്പോൾ പുലർച്ചെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യമേ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഇപ്പോൾ എവിടെ ഫോറസ്റ്റ് സഫാരി നടത്തിയാലും നമുക്ക് ഇഷ്ടംപോലെ മാനുകളെ കാണാൻ പറ്റും. പക്ഷേ ആ പച്ചപ്പ് മഴക്കാലം ആയതുകൊണ്ട് തന്നെ മൊത്തം പച്ചപ്പുണ്ടായിരുന്നു, മാൻകൂട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാടിനകത്തോട്ട് കയറുന്തോറും നമ്മുടെ വഴിയിൽ നമ്മൾ രാവിലെ ഇറങ്ങിയ മാൻകൂട്ടങ്ങളുണ്ടായിരുന്നു. ഇവർക്ക് ചെറിയൊരു പേടിയുണ്ട്. പക്ഷെ ഒരാളെ മാത്രം ഞങ്ങൾ തൊട്ടടുത്ത് വന്നിട്ട് ഇവൻ എന്താണ് സംഭവം എന്നൊക്കെ അറിയാനായിട്ട് അയ്യോ ആ നോക്കി നിന്ന രസമായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും മുൻപോട്ട് പോയി കാടിൻ്റെ ഭംഗി ഞങ്ങൾ അറിയാൻ തുടങ്ങി. പക്ഷെ ഞങ്ങൾ ഇവിടെ തോന്നുന്നു ഇവിടെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കാം ഇത് കാടാണോ എന്ന്. ആക്ച്വലി നമ്മളിത് ഈക്കോ ടൂറിസം ആണല്ലോ. ഈക്കോ ടൂറിസം എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ നമ്മൾ അറിഞ്ഞുകൊണ്ട്, അതായത് കൂടുതൽ ഹാം ചെയ്യാതെ നമ്മൾ ടൂറിസം കൂടി ഉണ്ടാകുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ മരങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മറ്റൊരു ആനയുണ്ട്. അപ്പോൾ ആനയെ കണ്ടപ്പോൾ നമ്മളെ കണ്ട് നമ്മളെ സൗണ്ട് കേട്ടിട്ടാണെന്ന് തോന്നി. മാക്സിമം ഞങ്ങൾ സൈലൻസ് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ ഇച്ചിരി അകത്തോട്ട് പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി ഈ കാടിങ്ങനെ കിടക്കുന്ന ഈ സൈഡിൽ കിടക്കുന്ന നമ്മുടെ വിസിബിലിറ്റിക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ ദാ ഇതേ കണ്ടോ കുറേ മാൻകൂട്ടങ്ങൾ, നല്ല ഒരുപാടെണ്ണമുണ്ട്. ഒരുത്തൻ അവിടെ കൊമ്പൊക്കെ ഉടക്കി പിടിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ കാരണം അവൻ അതിനകത്തുനിന്ന് തല ഊരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം അവനകത്ത് രക്ഷപ്പെട്ടു പോന്നു. അങ്ങനെ അത് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ കാടിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് മുൻപോട്ട് പോയി. അപ്പോൾ എന്നെ ആകർഷിച്ചത് ഈ കാട്. അയ്യോ എന്ത് രസമായിരുന്നു അറിയാം. ആ മഴക്കാലം, മഴയുള്ളത് കൊണ്ട് തന്നെ പ്രത്യേക ടൈപ്പ് മരങ്ങളും ആ താഴ്വാരം പോലെ ഇരിക്കുന്ന സ്ഥലങ്ങളും, അയ്യോ രസമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു മയിൽ, പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തെ ട്രിപ്പ് ഞങ്ങൾ ചെയ്തപ്പോൾ സഫാരി നടത്തിയപ്പോൾ മയിൽ പീലി വിരിച്ച് ആ പീലി വിരിച്ച് ആടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവൻ അങ്ങനെ ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ ഇവൻ കുറേ നേരം അവിടെ ഞങ്ങളെ തൊട്ടടുത്ത് പോസൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുമ്പോട്ട് പോയപ്പോഴാണ് നമ്മുടെ സിവറ്റ് എന്ന് പറയുന്ന ഒരു ഓർഗാനിസം, ഒരു ഒരു big cat cat big cat അല്ലല്ലോ, നമ്മുടെ ക്യാറ്റ് ടൈപ്പ് ഒരു ഓർഗാനിസം ഉണ്ട്. അതിനെ കൊന്ന് ആരാന്നറിയില്ല കൊന്ന് തിന്ന് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ മുൻപോട്ട് പോയി. നമ്മുടെ മങ്കൂസ് എന്ന് പറയത്തില്ലേ, അങ്ങനെ മങ്കൂസ് അവൻ റോഡിൽ കൂടെ തന്നെ കുറേ നേരം ഇങ്ങനെ ഓടി, അങ്ങനെ പിന്നെ റോഡ് ക്രോസ് ചെയ്തു കേട്ടോ. അങ്ങനെ വീണ്ടും മുൻപോട്ട് പോയി. പിന്നെ ഇതായിരുന്നു നമ്മൾ അടിപൊളി സ്ഥലം. ആക്ച്വലി ഈ കാടിന് ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാമ്പാർ ഡിയറാണ് നിങ്ങൾ ഈ കാണുന്നത്. സാമ്പാർ ഡിയർ കുറേ എണ്ണം വെയിൽ കായാനായിട്ട് ഇറങ്ങിയിരിപ്പുണ്ട് അവിടെ. പിന്നെ അതിനോട് ചേർന്ന് മറ്റൊരു ആനയും. അങ്ങനെ മൊത്തത്തിൽ കാടിൻ്റെ എക്സ്പീരിയൻസ് നല്ല രസമായിരുന്നു കേട്ടോ. ആക്ച്വലി നമ്മൾ കബനി പോയാൽ ഒരിക്കലും നിരാശപ്പെടില്ല. പ്രകൃതി ഭംഗി ആസ്വദിക്കാം.